എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ഇതാരാ സംസാരിക്കുന്നത്?
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കു പ്രയോഗം എല്ലാവരും കണ്ടു കാണുമല്ലോ. R J Anjali, Niranjana എന്നിവർ ചേർന്ന് നടത്തിയൊരു പ്രാങ്ക് കോളാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ ആ പ്രാങ്ക് എന്താണെന്ന് നമുക്കൊന്നുകൂടെ കണ്ടിട്ട് വരാം.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, ഇരുപത്തഞ്ചാം തീയതി എൻ്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട് ഫ്രണ്ട് നിഷാന.
പേരെന്താ? ആ ആ ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എൻ്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
T V M Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഏ, ഇത് ട്വന്റി ഫിഫ്തിന് വെഡിങ് ആണോ?
ഓ
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ എൽബോ.
അപ്പൊ കാലിനാ?
അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ഇതാരാ സംസാരിക്കുന്നത്?
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി? അമ്മോ, ഒന്നുകൂടെ വിളിക്കട്ടാ? കുഴപ്പമില്ല, വിളിക്കാം. അവര് ഫോൺ എടുത്ത് എറിഞ്ഞു തോന്നുന്നു.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി അല്പസമയത്ത്.
ഈ കൂപ്രയോഗം അവരിവിടെ മാത്രമാണോ നടത്തിയത്? അല്ല, ഇതിനു മുമ്പും അവർ കൂപ്രയോഗം നടത്തിയിട്ടുണ്ട്. ഞാൻ അതെന്താണ് ബാക്കി പറയുന്നില്ല. കാര്യം വെച്ചാൽ നമ്മുടെ വീഡിയോസ് ചിലപ്പോൾ സ്കിപ്പ് ചെയ്ത് ഏതെങ്കിലും കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അവരും എന്തിനാണ് ഇതൊക്കെ അത്ര ആ ഇതെന്താണ് പ്രോബ്ലം, അവർ ഇതിൽ ബാക്കി പറയാം. എന്തായാലും അവരതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കുഞ്ഞുങ്ങൾ അതുപോലെ ഇമിറ്റേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. നമ്മുടെ റീൽസും ഷോർട്സും ഒക്കെ ഏറ്റവും കൂടുതൽ കാണുന്ന കുഞ്ഞു മക്കളാണ്. അപ്പോൾ അവരത് ഇമിറ്റേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നില്ല. എന്തായാലും അവർ മറ്റൊരു വ്യക്തിയെ വിളിച്ചൊരു പ്രാങ്ക് കൊടുക്കുന്നത് നമുക്കൊന്ന് കാണാം.
വകുപ്പിലേക്ക് സ്വാഗതം.
ഏ ഹലോ.
ഹലോ ഹലോ, വിശ്വ അല്ലേ?
അതെ.
ബൈക്കൊക്കെ ഉണ്ടോ?
ബൈക്കുണ്ട്, ആ ഉണ്ട്, കാറുണ്ട്.
ഓടിക്കാറുണ്ടോ അതോ?
ആ, ഓടിക്കാറുണ്ട്, പക്ഷെ റെഗുലർ അല്ല. നമ്മൾ വീടിന്റെ അടുത്ത് എവിടെയെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാൻ.
ആ, ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓ- ഓട്ടിക്കാറുണ്ടല്ലോ. പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ തന്നെയാണോ പാർക്ക് ചെയ്യുന്നത്?
അപ്പാർട്ട്മെന്റിൽ പാർക്കിംഗ് തന്നിടത്താണ് നമ്മൾ പാർക്ക് ചെയ്യാറ്.
അല്ല, വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്.
ആ, ഓക്കെ. ഏ ഏ
കുണ്ടിയില്ലേ, അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. വെയിലത്ത് വെക്കുമ്പോഴില്ലേ അത് ചിലപ്പോൾ ഫ്രൈ ആയി പോവും. ആവശ്യമുള്ള കാര്യങ്ങളല്ലേ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ലേ സൂക്ഷിക്കേണ്ട.
ഓ, എനിക്കിതാരാന്ന് മനസ്സിലായി.
എനിക്ക് എനിക്ക് ആദ്യം മനസ്സിലായില്ല, ഞാൻ പെട്ടെന്ന് ഞെട്ടി. പിന്നെയാണ് ആ, എനിക്കറിയാം ഈ കോൾ എവിടെ നിന്ന് വരും എന്നുള്ളത്.
കണ്ടല്ലോ നിങ്ങൾ. തീർന്നിട്ടില്ല, ഇനിയുണ്ട്. ഒരു പ്രാങ്ക് കൊടുത്ത് പ്രാങ്ക് പൊളിഞ്ഞു പോയൊരു പ്രാങ്ക് ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. പ്രാങ്ക് കോളുകൾ ചെയ്യുന്നതൊക്കെ അത്ര മോശപ്പെട്ട കാര്യമൊന്നുമല്ല. എന്നാലും കൊടുക്കുന്ന ചെയ്യുന്ന കാര്യം അല്ലെങ്കിൽ കൊടുക്കുന്നതിനൊരു മാന്യത വേണം. ഇപ്പൊ പ്രാങ്ക് ചെയ്യാനായിട്ട് ഓ പ്രാങ്കാണ് എന്ത് ചെയ്തിട്ട് എന്ത് തെണ്ടിത്തരം ചെയ്തിട്ടും ഓ ഇതിന്റെ പ്രാങ്ക് ആയിരുന്നു എന്ന് പറയുന്നത് എന്തായാലും കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയും. ഇവര് പ്രാങ്ക് ചെയ്തിട്ട് പ്രാങ്ക് ആകാത്ത ഒരു വ്യക്തിയുടെ ഒരു ചെറിയൊരു ക്ലിപ്പിംഗ് അവർ പുറത്തുവിട്ടിട്ടുണ്ട്, നമുക്ക് അതുകൂടെ കാണാം.
ഹലോ ചേട്ടാ, വിപിൻ പഞ്ചാബാണോ?
ആ പറയൂ. അതെ.
പഞ്ചാബിൽ എന്താ ചേട്ടാ പണി?
ഇതാരാ?
എൻ്റെ ഒരു സിസ്റ്ററിന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, എന്തോ ജോലിയുടെ ആവശ്യത്തിനാ. ഒന്ന് സംസാരിക്കോ ചേട്ടാ? പുള്ളി പുള്ളിക്കാരിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടേ, ഒന്ന് സംസാരിക്കുമ്പോൾ ആ എന്നൊരു സൗണ്ട് വരും, അത് മൈൻഡ് ചെയ്യണ്ട, അത് അങ്ങനെ ഉള്ളതാ.
ഓ, വൈഫിന്റെ അടുത്തോ?
ഹലോ
ഏ ഇതാരാ? ഹലോ, ഇതാരാ?
ചേട്ടാ, ഞാൻ വാങ്കോഴിയല്ല, ചുമ്മാ സംസാരിക്കുമ്പോ ഇടയ്ക്ക് ഇത് വരും.
എന്ത് വരും? ഏത് വല്ലാത്ത ഒരു അസുഖമാണല്ലോ.
ആ ഞാൻ കൊറേ എടുത്ത് ജോലിക്ക് പോയിട്ടുണ്ടേ, ഇത് കാരണം എന്നെ പറഞ്ഞു വിട്ട്.
ഇയാളെ പേരെന്താ? ആണോ? അതിലൊരു കാര്യം കിട്ടിയ ഒരു ഒരു മുട്ട മുഴുകാൻ കിട്ടും.
എനിക്ക് അടയിരിക്കാൻ താല്പര്യമില്ല.
വല്ലാത്തൊരു അസുഖമാണല്ലോപ്പാ. രണ്ടു പേർക്ക് കുരുമുളക് ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ ശരിയായിക്കോളും.
അതൊക്കെ പലതും നോക്കി ചേട്ടാ, അതിലൊന്നും ഒരു രക്ഷയില്ല. അത് സൈഡിൽ കൂടെ ആ സൗണ്ട് ഉണ്ടാക്കി അങ്ങ് ജീവിച്ചോളും. ജോലി എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ?
ആണോ? ആ ജോലി ഇവിടെ ഒരു കിച്ചണിലൊരു അടുക്ക ഇവിടെ മെസ്സുണ്ട്. മെസ്സിൽ വന്നിട്ട് ഒരു ആ, ബർത്തനൊക്കെ വാഷ് ചെയ്യണ ഒരു ജോലിയുണ്ട്.
ചേട്ടാ, സംഭവം എന്തെന്ന് വെച്ചാ ഈ സൗണ്ട് പറഞ്ഞു കഴിഞ്ഞാ ഇത് പറഞ്ഞിട്ട് എനിക്ക് രണ്ട് റൗണ്ട് കറങ്ങണം നിന്ന്, അല്ലാതെ ഇത് നിക്കൂല.
ഏ ഇത് ആരാണിപ്പ എന്നിട്ട് വണ്ടി കെട്ടിക്കൊണ്ടിരിക്കുന്നത്? ആരാ?
അതാണ് ഞാൻ ടൈം എടുക്കണ. ഇതില് കറങ്ങിട്ട് വരാം.
ഹലോ,
ഹലോ ചേട്ടാ.
ഇതാരാ?
ചേട്ടാ ഈ സൗണ്ട് ഉണ്ടാക്കൂലേ, അപ്പൊ ഇവള് നിന്ന് കറങ്ങും.
ഏ
അപ്പൊ എവിടെ നിന്നാലും കറങ്ങും.
ആര് കറങ്ങുന്നപ്പാ?
ആ റോഡ് ക്രോസ് ചെയ്യണ സമയത്ത് സൗണ്ട് വന്ന് അവിടെ നിന്ന് കറങ്ങും.
ആണോ?
ആ പിന്നെ ഈ റെഡായി ഗ്രീനായി കുറച്ചു നേരം വെളുക്കും. അപ്പൊ
ആ ലാസ്റ്റ് കുടുംബം വിളിക്കാണ്ടിരുന്നാ മതി.
വീട്ടിൽ ഈ അടഞ്ഞു കിടന്ന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ജോലിയുണ്ടോ?
ആ ഉണ്ടല്ലോ,
അവിടെ കിടന്ന് തന്നെ ഇങ്ങനെ ചുറ്റി ചുറ്റി കറങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ. അത്
അത് നിലം തുടച്ചാ മതി. കിടന്നിട്ട് അങ്ങനെ നിലം തുടച്ചോണ്ടിരുന്നാ മതി.
മാറാൻ അടിച്ചാ മതിയോ?
അയ്യോ, അതെന്താ കുതിരയോ?
ചേട്ടാ കുതിര എന്തോ ചെയ്തെന്ന് തോന്നുന്നു, അങ്ങനെ കുതിര കയറിയതാണെന്ന് തോന്നുന്നു, പ്രേതമോ ബാധയോ അങ്ങനെ എന്തോ ആണ്
ഇയാൾ ആരപ്പ എന്നിട്ട് വള്ളി കെട്ടാന്ന് പറ.
ചേട്ടാ.
ആ അയ്യോ ദൈവമേ, ഇതാരാണപ്പാ?
നമ്മ ഒരു പ്രശ്നമുണ്ട്, ഇവളുടെ അടുത്ത് കുറെ നേരം സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്കും വരും.
ആ അയ്യോ, എനിക്ക് വരുന്നില്ലല്ലോ.
അത് നേരിട്ട് കണ്ട് സംസാരിക്കണം.
അത് നിങ്ങൾ നിങ്ങൾ അടുത്ത് വന്ന് ഇടപെടണം നമ്മളടുത്ത്.
ആ ഇയാളിപ്പോ ഇയാളിപ്പോ എവിടെയാ?
ഈ ഫോണിൽ കൂടെ എന്തോന്ന്?
ഞാൻ കറങ്ങിക്കൊണ്ടിരിക്കണ്.
ആണോ? കറങ്ങണ്ട.
ഇറങ്ങണ്ട, തല ഇറങ്ങി വീഴണ്ടെങ്കിൽ.
ചേട്ടാ, ചിപ്പി ആരാണ്? ചിപ്പി,
ആ, ചിപ്പ എന്റെ വൈഫാണല്ലോ.
ഇത് ചിപ്പി പറഞ്ഞിട്ട് പ്രാങ്ക് കോളിന്ന് വിളിച്ചതാണ് കേട്ടോ.
ഓ, സന്തോഷം.
അഞ്ജലി നിരഞ്ജനയുമാണ്. ജോലിയൊക്കെ നന്നായിട്ട് നടക്കട്ടെ. സ- പരിചയപ്പെടാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം കേട്ടോ.
ആ,
ചേച്ചിയോട് പറയണം വിളിച്ചിരുന്നെന്ന്.
ഓക്കെ. ആർ ജെ അഞ്ജലി അല്ലേ?
ആ, ഒ- ഒരു സാധനം കൂടെ ഉണ്ടേ.
ഓക്കെ, ആയിക്കോട്ടെ. ആ, ഇത് നല്ല വലി.
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ആർ ജെ അഞ്ജലി വന്നൊരു മാപ്പ് പറച്ചിലുണ്ടായിരുന്നു. അവര് മാപ്പ് പറഞ്ഞത് എനിക്കും ഞാൻ കണ്ടിട്ട് എനിക്കും അത്ര ഒരു ആത്മാർത്ഥമായിട്ടുള്ള മാപ്പ് പറച്ചിലായിട്ടൊന്നും തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് അത് എന്താ തോന്നിയതെന്ന് നിങ്ങൾ പറയണം കേട്ടോ. ഞാൻ ആ മാപ്പ് പറഞ്ഞ ആ ഒരു വീഡിയോ ക്ലിപ്പിംഗ് ഇവിടെ പോസ്റ്റ് ചെയ്യാം. നിങ്ങൾക്കത് എത്രമാത്രം ആത്മാർത്ഥത തോന്നിയെന്ന് നിങ്ങൾ പറയണം. അതും ആർ ജെ അഞ്ജലിയാണ് മാപ്പ് പറയുന്നത്. ഇതിൽ niranjana എന്ന് പറയുന്നൊരു വ്യക്തി കൂടി ഉണ്ടായിരുന്നു. niranjana അത് സ്റ്റോറി ആയിട്ട് ഇട്ടു. പക്ഷെ അങ്ങനെയാണോ വേണ്ടത്? നിരഞ്ജനയാണ് സത്യത്തിൽ ഈ പ്രയോഗം നടത്തിയത്. അപ്പൊ ഏത് തൊഴിൽ ചെയ്യുന്നവരെ ആയാലും അവരെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ മെഹന്തി എന്ന് പറയുന്ന ഒരു വളരെ മനോഹരമായ ഒരു കഴിവാണ് അല്ലേ? നമുക്ക് നല്ല രീതിയിൽ വൃത്തിയായിട്ട് വരച്ച് അത് വൃത്തിയാക്കി ഇടുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ നല്ല കഴിവുള്ള വ്യക്തികൾക്ക് മാത്രമേ ചെയ്യുള്ളൂ. എനിക്കൊന്നും നേരെ ഒരു മെഹന്തി ഇടാനൊന്നും അറിയില്ല. ജസ്റ്റ് നമ്മൾ ഒരു കോൺ മൈലാഞ്ചി മേടിച്ച് നേരെ എഴുതാൻ പോലും എനിക്കറിയില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ അവരവരുടെ ഒരു ജീവിത മാർഗമാണ്. അവരത് വളരെ മനോഹരമായിട്ട് അവരിപ്പോൾ ബ്രൈഡൽ ആയാലും എന്ത് ഒക്കേഷൻ വന്നാലും ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്, എവിടെ ആയാലും ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അവരെ വിളിച്ചിങ്ങനെ ചെയ്തപ്പോൾ അവർക്കത് വളരെയധികം എന്താ ഹാർട്ട് ചെയ്തു. ഇപ്പം ഈ പറയുന്നവർക്ക് എന്ത് പറയുമ്പോഴും പറയുന്നവർക്ക് യാതൊരു പ്രശ്നമില്ല കേട്ടോ. അവരത് ഏതോ ഞാനത് പറഞ്ഞതിന് ശേഷം ഞാനത് ആ രീതിയിലല്ല കേട്ടോ പറഞ്ഞതെന്ന് പറയുമ്പോൾ അവരുടെ പ്രശ്നം തീർന്നു. പക്ഷെ അത് മനസ്സിൽ കേട്ടവർക്ക് അത് മനസ്സിൽ എത്രമാത്രം വേദന ഉണ്ടായി നീ പറയുന്നവർക്ക് അത് മനസ്സിലാകില്ല. അപ്പൊ അതിന് ഇവര് മാപ്പ് പറയുന്നൊരു എന്താ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ മാപ്പ് പറഞ്ഞ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ ആർ ജെ അഞ്ജലി. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എന്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്. വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എന്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്.
തെറ്റ് ചൂണ്ടിക്കാണിച്ച, എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
ഈ പറയുന്ന പറച്ചിൽ എത്രമാത്രം ആത്മാർത്ഥത ഉണ്ടെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? എനിക്കിതിൽ വലിയ ആത്മാർത്ഥതയൊന്നും തോന്നിയില്ല കേട്ടോ. എന്തായാലും ഇതിൽ ആത്മാർത്ഥത ചോദ്യം ചെയ്തുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമല്ലെന്നും മനസ്സ് തട്ടിയല്ലെന്നും ഇത് നിരഞ്ജനയാണ് കൂടുതൽ പറയേണ്ടിയിരുന്നെന്നും niranjana പറഞ്ഞില്ല എന്നും സ്റ്റോറിയാക്കി മാത്രമേ ഇട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കൂട്ടം ആളുകൾ രംഗത്ത് വന്നു. അതുകൊണ്ട് തന്നെ അവർ പുതിയൊരു എന്താ എക്സ്പ്ലനേഷനുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ആ explanation കൂടെ കണ്ടിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ R J Anjali. ഞാൻ രാവിലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ നേർക്ക് ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എൻ്റെ ആർ ജെ പണി പോയി. അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് ആദ്യമേ പറയട്ടെ. ഞാൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി വർക്ക് ചെയ്തിരുന്ന എഫ് എം സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ഞാൻ റിസൈൻ ചെയ്തിരുന്നു. ഞാൻ സ്ഥിരമായി ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പ്രാങ്ക് കോൾ ചെയ്യുന്ന ആർ ജെ ആണ്. ഈ ആരോപണം തെറ്റാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഞാൻ പ്രാങ്ക് കോൾ ചെയ്യാറുണ്ട്. ഇതിനിടയിൽ എത്ര പ്രാങ്ക് കോൾസ് എൻ്റേതായിട്ട് പുറത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതിന് കൃത്യമായ കണക്ക് എൻ്റെ കൈവശം പോലും ഇല്ല. നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന ഈ രണ്ട് വീഡിയോ തന്നെയാണ് എൻ്റെ ഓർമ്മയിൽ ഞാൻ ഈ പരാമർശം നടത്തിയിട്ടുള്ള വീഡിയോ. ഇതല്ലാതെ മറ്റൊരു വീഡിയോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല. യാതൊരുവിധ ഉപകാരവുമില്ലാത്ത വ്യക്തി സമൂഹത്തിന് വേണ്ടി ഇവൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അയ്യോ ശരിയാണ്, എനിക്ക് ആഗ്രഹമുള്ള അത്രയും സഹായങ്ങളോ അത്രയും ഉപകാരമോ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ എനിക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ പേജിലൂടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ ഇന്നും നിറവേറ്റുന്ന കുട്ടികളുണ്ട്, ചികിത്സാ സഹായം ലഭിച്ചവരുണ്ട്. മൂന്ന് വീടുകൾ നമുക്ക് വച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ രണ്ട് വീട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു വീടിന് വേണ്ടിയിട്ടുള്ള സ്ഥലം വാങ്ങി നൽകാൻ പേജിലൂടെ എൻ്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും അത് തുടരണം എന്നാണ് ആഗ്രഹം. കമൻറ്റ് വരുമ്പോൾ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളിലൂടെ പേജ് കടന്നു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആശങ്കപ്പെടുന്നത് ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്. എനിക്ക് ഈ തൊഴിൽ ചെയ്യുന്നവരോട് താല്പര്യമില്ല, ഈ തൊഴിലിനോട് താല്പര്യമില്ല, ഈ സമൂഹത്തിനോട് താല്പര്യമില്ല. ഇത്തരത്തിലുള്ള മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരുപാട് പരാമർശങ്ങൾ പല വീഡിയോസിലും ഞാൻ കണ്ടു. ഇതേ ആർട്ടിസ്റ്റുകളോട് സഹകരിച്ചിട്ടുള്ള വീഡിയോസ് എൻ്റെ പേജിൽ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. അവരുമായിട്ട് നേരിട്ട് സംവദിച്ചാൽ മനസ്സിലാവും ഞാൻ ഇടപെടാൻ കഴിയുന്നൊരു വ്യക്തിയാണോ, എനിക്ക് അങ്ങനെ ഒരു ബഹുമാനക്കുറവുണ്ടോ എന്നൊക്കെയുള്ളത്. തീർച്ചയായും പരിശോധിച്ച് മനസ്സിലാക്കൂ. ഞങ്ങളോട് ക്ഷമ ചോദിക്കുന്നതിന് പകരം വിളിച്ച വ്യക്തിയോട് ക്ഷമ ചോദിക്കൂ, ആ വീഡിയോ പബ്ലിഷ് ചെയ്യൂ, ആ ഓഡിയോ പബ്ലിഷ് ചെയ്യൂ എന്നുള്ള കമന്റുകളൊക്കെ വരുന്നത് ഞാൻ കണ്ടു. അവരുടെ പ്രൈവസിയെ മാനിക്കുന്നത് കൊണ്ട് തന്നെ ആ വീഡിയോയോ ഓഡിയോയോ പബ്ലിഷ് ചെയ്യാൻ നിർവാഹമില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ക്ഷമ ചോദിച്ച ഭാഷ ശരിയല്ല, അതിൽ ആത്മാർത്ഥത കുറവുണ്ട്, ഇങ്ങനെയല്ല ക്ഷമ ചോദിക്കേണ്ടത്, അങ്ങനെയുള്ള കമന്റുകൾ ഞാൻ കണ്ടു. എനിക്കറിയില്ല ഇങ്ങനെ അല്ലാതെ എങ്ങനെയാണ് ക്ഷമ ചോദിക്കേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. എനിക്കറിയുന്ന ഭാഷയിൽ വീഡിയോ രൂപത്തിലും പോസ്റ്റ് രൂപത്തിലും ഒക്കെയും ഞാൻ ഇതിനകം തന്നെ ക്ഷമ ചോദിച്ചു കഴിഞ്ഞു. പൈസ വാങ്ങിയല്ലേ പ്രാങ്ക് ചെയ്യുന്നത്, ആയിരം രൂപ പ്രാങ്കിന് ചാർജ് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും പറയുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ പറഞ്ഞ കാര്യം നിങ്ങൾ തെളിയിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പ്രാങ്ക് ചെയ്യുന്നതിന് പണമോ പാരിതോഷികമോ ഇന്നേ വരെ എൻ്റെ അറിവിൽ ഞാൻ കൈപ്പറ്റിയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തെളിയിക്കൂ. നിന്റെ ചിരി എവിടെ പോയടി, നീ ഇങ്ങനെയൊന്നും അല്ലല്ലോടി, ഇങ്ങനെയുള്ള കമന്റുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ചിരിച്ച് സംസാരിക്കാനുള്ള മാനസിക അവസ്ഥയിലല്ല, പഴയതുപോലെ തന്നെ നിങ്ങളോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ എനിക്ക് കഴിയുമെന്ന് തന്നെയാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്. Thank you, bye.
നിങ്ങൾ കേട്ടല്ലോ അവരുടെ explanation. അവിടെയും ആർ ജെ അഞ്ജലിയാണ് വന്നിരിക്കുന്നത്, niranjana വന്നിട്ടില്ല. ആർ ജെ അഞ്ജലിയുടെ പണി പോയി എന്നാണ് പൊതുവെയുള്ള സംസാരം. പക്ഷേ ആർ ജെ അഞ്ജലി കഴിഞ്ഞ മാർച്ചിൽ തന്നെ റിസൈ റിസൈൻ ചെയ്തിരുന്നു എന്നും ഒരുപാട് ആളുകൾക്ക് അവരുടെ പേജിലൂടെ വിദ്യാഭ്യാസ സഹായം, ചികിത്സാ സഹായമൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഓക്കെ, അതൊക്കെ നല്ല കാര്യങ്ങളാണ്, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഒരു പ്രാങ്ക് ചെയ്യുമ്പോഴായാൽ തന്നെ എന്തായാലും നിങ്ങളത് പ്രാങ്ക് കോളാണ് ചെയ്തത്. അത് നിങ്ങൾ ഒരു എന്താ വളരെ എന്താ മനോഹരമായ രീതിയിൽ, വളരെ രസകരമായ രീതിയിൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഈ ഒരു പ്രയോഗം, ആ ഒരു ആ ഒരു പ്രയോഗം അവിടെ ഒഴിവാക്കാമായിരുന്നു അല്ലേ? ആ ഒരു പ്രയോഗത്തോടുകൂടി ആ ഒരു വ്യക്തിയാണ് നിങ്ങൾ അപമാനിച്ചത്, ആ ഒരു തൊഴിലിനെയാണ് നിങ്ങൾ അപമാനിച്ചത്. നിങ്ങൾ എന്താണ് മനസ്സിലാക്കാത്തത്? നിങ്ങൾക്കത് വെറും തമാശയാണോ, ഞങ്ങൾ പ്രാങ്ക് ചെയ്താണ് പറഞ്ഞങ്ങ് ഒഴിവാക്കാം. പക്ഷെ അവരുടെ മനസ്സിൽ അത് എത്രമാത്രം വിഷമിപ്പിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ? പിന്നീട് നിങ്ങൾക്കത് രണ്ടാമതൊരു കോൾ ചെയ്തപ്പോൾ നിങ്ങൾ പറഞ്ഞ ഡയലോഗ് ഉണ്ടോ, ഓ അവരാ ഫോൺ വലിച്ചെറിഞ്ഞിട്ട് എവിടെയെങ്കിലും പോയി കാണും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി അത്രമാത്രം അവരെ അത് വിഷമിപ്പിച്ചിട്ടുണ്ടോ. നിങ്ങൾക്ക് അന്നേരം മനസ്സിലായി, ആ വല്ലവരും വിഷമിച്ചാൽ നമുക്കെന്താണ്, നമ്മുടെ ആരും അല്ലല്ലോ, ആരോ ഒരാൾ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് തന്നു, ഇന്നൊരാളെ പ്രാങ്ക് ചെയ്യാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രാങ്ക് ചെയ്തു. അവരുടെ ആ ഒരു മാനസികാവസ്ഥ നിങ്ങൾ എന്നാണ് മനസ്സിലാക്കുന്നത്? ഇതുപോലത്തെ അവസ്ഥ നിങ്ങൾക്കുണ്ടായാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത്? ഇതുപോലെ ഫോൺ കട്ട് ചെയ്തിട്ട് പോവുകയാണോ? നല്ല തെറിയൊക്കെ തിരിച്ച് നിങ്ങൾ പറയില്ലേ, ഇത് പ്രാങ്കാണ് എന്ന് പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങളോട് ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊരു ആർജിയാണ്, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോ, അല്ലെങ്കിൽ ഞാനത് അതിനെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങളോട് നിങ്ങളുടെ ഒരു റേഡിയോയിലൂടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇതിലൂടെയോ നിങ്ങൾ ഒരു നിങ്ങൾക്ക് പറയാൻ പറ്റാത്ത ഒരു മെസ്സേജ് പാസ് ചെയ്യണം എന്ന് പറഞ്ഞ ഒരാൾ നിങ്ങളെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് ചെയ്യുമോ? നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമോ? ഇവിടെ ഇങ്ങനെയല്ല പറയേണ്ടിയിരുന്നത്. അത് കണ്ടപ്പോൾ വളരെയധികം വിഷമം തോന്നി. ആ ഒരു വ്യക്തിയോട്, അവരോട് നിങ്ങൾ ചെയ്ത വലിയൊരു ചതിയായിട്ടാണ് തോന്നിയിരുന്നത്. നിങ്ങളത് മാപ്പുമായിട്ട് രംഗത്ത് വന്നു. നിങ്ങളുടെ മാപ്പ് പൊതുസമൂഹം അംഗീകരിക്കുന്നുണ്ടോ? എത്ര പേരത് അംഗീകരിച്ചു? നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അത് കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും എക്സ്പ്ലനേഷനുമായിട്ട് വന്നു. എത്ര explanation കൊടുത്താലും നിങ്ങളാ ചെയ്തത് എന്താ ഒട്ടും ശരിയായ കാര്യമല്ല. ഇനിയും നിങ്ങൾ പ്രാങ്ക് കോളുകൾ ചെയ്യൂലേ? പക്ഷേ ഒരു കുടുംബമൊക്കെ തകരാൻ വേണ്ടി പോലും കാരണമാവുന്ന രീതിയിൽ നിങ്ങൾക്ക് പ്രാങ്ക് കോളുകൾ ചെയ്യാൻ സാധിക്കും. ആ ചെയ്യുന്നുണ്ടായിരിക്കും, ചെയ്തിട്ടുണ്ടാവും നിങ്ങൾ. ഇങ്ങനെയൊക്കെ പറയുന്ന നിങ്ങൾക്ക് എന്ത് ഏതർത്ഥത്തിൽ എന്താണ് പറഞ്ഞുകൂടാത്തത്? എന്തായാലും നിങ്ങൾ ചെയ്ത നിങ്ങളുടെ തൊഴിലാണെങ്കിൽ അതിൽ കുറച്ച് മാന്യത കൊണ്ടുവരിക. അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തിയുടെ മാനസികാവസ്ഥ കൂടി മനസ്സിലാക്കിയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. അത്രമാത്രം പറഞ്ഞുകൊണ്ട് നമുക്കൊരു പുതിയ വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. സി.